സിറിയയിൽ ഇറാൻ വിരുദ്ധ തഹ്രീർ അൽ ഷാം അധികാരത്തിലെത്തുമ്പോൾ ഇറാന് മുന്നിൽ മറ്റ് വഴികളൊന്നുമില്ല. അമേരിക്കയുടെ പിന്തുണയോടെയാണ് സിറിയയിൽ വിമതർക്ക് ഈ മുന്നേറ്റം സാധ്യമായത് എന്ന അഭ്യൂഹങ്ങളും പല കോണിൽ നിന്നും ഇതിനകം ഉയർന്നു കഴിഞ്ഞു. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിനെ നിലനിർത്താൻ സുന്നി വിമതരുമായി ഇറാൻ സഹകരണം ഉറപ്പുവരുത്തുന്നുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു.
ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് മിഡിൽ ഈസ്റ്റിലെ ഇറാന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ സൈനിക സഖ്യം. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസും സിറിയയിലെ അസദ് ഭരണകൂടവും ലെബനനിൽ ഹെസ്ബൊള്ളയും യമനിൽ ഹൂതികളും ഗാസയിൽ ഹമാസും മറ്റു പലസ്തീൻ ഗ്രൂപ്പുകളും ഉൾപ്പെടുന്ന സഖ്യം. ഹെസ്ബൊള്ളയും ഹമാസും ഇറാനും ദുർബലമായ സമയത്താണ് സിറിയയിൽ വിമതർ മുന്നേറ്റം നടത്തിയത്. എന്നാൽ വിമതരുടെ ഭരണകൂടം അധികാരത്തിലെത്തുമെന്നുറപ്പായതോടെ ഇറാൻ ആശയവിനിമയത്തിന് നേരിട്ട് തയ്യാറാകുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹാർദ്ദ അന്തരീക്ഷം നിലനിർത്താൻ ഇറാൻ മുന്നോട്ടിറങ്ങുന്നുവെന്നാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനും റഷ്യയ്ക്കും ഒരുപോലെ സ്വാധീനമുള്ള രാജ്യമാണ് സിറിയ. അസദിന്റെ ഭരണം അട്ടിമറിക്കപ്പെട്ടതോടെ ഇരു രാജ്യങ്ങൾക്കും പശ്ചിമേഷ്യയിലുള്ള വലിയ സ്വാധീനമാണ് ഇല്ലാതായത്. അതേസമയം അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഈ വിമത മുന്നേറ്റം സാധ്യമായതെന്നും അഭ്യൂഹങ്ങളുണ്ട്. സിറിയയിൽ അധികാരത്തിലെത്തുന്ന പുതിയ സർക്കാർ ഇറാനെ മാറ്റി നിർത്തുമോ എന്നതിലും ആശങ്കയുണ്ട്. അതിനാൽ തന്നെ ഈ ബന്ധം ഉറപ്പാക്കാനുള്ള നീക്കം സജീവമാകുകയാണ്. ഇസ്രയേലുമായി നേരിട്ട് യുദ്ധം ചെയ്യുന്ന സാഹചര്യത്തിൽ സിറിയയാണ് ഇറാന്റെ ശക്തിയായി നിലകൊള്ളാറുള്ളത്. സിറിയയുമായുള്ള ബന്ധം മോശമാകുന്നത് അതിനാൽ തന്നെ ഇറാന് തിരിച്ചടിയാണ്. തഹ്രീർ അൽ ഷാമിലെ രണ്ട് ഗ്രൂപ്പുകളുമായി ഇതിനകം ആശയവിനിമയം നടത്തിയെന്നും വരും ദിവസങ്ങളിലും ഈ ചർച്ചകൾ തുടരുമെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്നതോടെ സിറിയയിലെ വിമതരുമായുള്ള ബന്ധം മെച്ചപ്പെടുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് സംഭവിച്ചാൽ ഒന്നുകിൽ സിറിയയ്ക്ക് മേലുള്ള സമ്മർദ്ദം ശക്തിപ്പെടുത്തി സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇളവുകൾ ഏർപ്പെടുത്തി ബന്ധം മെച്ചപ്പെടുത്തുകയോ ചെയ്യുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്റർനാഷണൽ ക്രൈസിസ് ഗ്രൂപ്പിലെ വിദഗ്ധൻ അലീവേസ് പറയുന്നതിങ്ങനെയാണ്: ഇന്ന് ഇറാന് മുന്നിൽ രണ്ട് വഴികൾ മാത്രമാണുള്ളത്. ഒന്നുകിൽ അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുക, അല്ലെങ്കിൽ ഇറാഖുമായുള്ള ബന്ധം ശക്തമാക്കി പ്രതിരോധിക്കുക. International desk, News Malayalam.